കവിത പോസ്റ്റ് ഫാക്ടോ അപ്രൂവൽ. പരിസ്ഥിതിയെ ബാധിച്ചേക്കാവുന്ന ഒരു പദ്ധതിക്ക് പാരിസ്ഥിതികാഘാത നിർണയം നടത്താതെ നൽകുന്ന അനുമതിയാണ് പോസ്റ്റ് ഫാക്ടോ അപ്രൂവൽ. സ്കൂൾ തുറന്നാദ്യ ദിനം തന്നെ കേട്ടു, കൊല്ലപ്പരീക്ഷകൾ നാളെ തുടങ്ങിടും. ചോദ്യങ്ങളിങ്ങോട്ടു ചോദിച്ചിടാതെ ചോദ്യങ്ങൾക്കുത്തരം നൽകിത്തുടങ്ങുക. ആദ്യ ദിനത്തിന്റെ കൗതുകം മാഞ്ഞുപോയി, അന്തിച്ചു ചിന്തിച്ചു നിന്നു വിദ്യാർത്ഥികൾ. അന്തിച്ചു കുന്തിച്ചിരുന്നു പോയി മാസ്റ്ററും, പാഠങ്ങളറിയാതിതെന്തു പരീക്ഷണം. നവലിബറൽ കാലമിതിൽ എല്ലാമുദാരമെന്നാരോ പറഞ്ഞതിലൂറ്റവും കൊണ്ടു. നവലിബറൽ കാലമിതിലെല്ലാമുദാരമെന്നാരോ പറഞ്ഞതിലൂറ്റവും കൊണ്ടു. എത്ര നാളെത്ര നാളിനിയും സഹിക്കുമീ മർത്യന്റെ ദുരമൂത്ത ചെയ്തികൾ. ഇന്നിതാ മണ്ണിന്റെ മാറിടം മാന്തിപ്പൊളിക്കുന്നു, മാനഭംഗങ്ങളിൽ ആർത്തലയ്ക്കുന്നു. എത്ര നാളെത്ര നാളിനിയും സഹിക്കുമീ മർത്യന്റെ ദുരമൂത്ത ചെയ്തികൾ. ഇന്നിതാ മണ്ണിന്റെ മാറിടം മാന്തിപ്പൊളിക്കുന്നു, മാനഭംഗങ്ങളിൽ ആർത്തലയ്ക്കുന്നു. മുലപ്പാൽ നുകർന്നതും താരാട്ടുകേട്ടതും സൗകര്യപൂർവം മറന്നതിൻ ശേഷമീ നെഞ്ചു പിളർന്ന ചുടുരക്തം നുണയ്ക്കുവാൻ മണ്ണിൽ തുളയ്ക്കുന്നു ലോഹസാമഗ്രികൾ. കണ്ടറിയാത്തവർ കൊണ്ടറിഞ്ഞിടണം, കൊണ്ടറിയാത്തവർ എന്തറിഞ്ഞിടണം. വന്നു ഭവിക്കണമൊരാവൃത്തി ഭോപ്പാൽ, ഉൾക്കൺ തുറക്കുവാൻ അന്ധത മായ്ക്കുവാൻ. ചാട്ടവാറടികളാൽ നേർഗതി പറ്റുന്ന കഴുതയ്ക്ക് ശോഭ മനുഷ്യനേക്കാൾ വരും. ചാട്ടവാറടികളാൽ നേർഗതി പറ്റുന്ന കഴുതയ്ക്ക് ശോഭ മനുഷ്യനേക്കാൾ വരും.
സിരയിൽ നുരയ്ക്കുന്ന വാക്കുകൾ കൂടാതെ ചങ്കിലെ ചോര കൊണ്ടർച്ചിച്ചിടാതെ ഉയിർക്കുന്നതിൻ മുമ്പ് കുരുക്കുന്നതീ കഥ കുറിക്കുവാനാവില്ല കവികൾക്കൊരിക്കലും. വയറെത്ര വീർത്താലും ആവോളമുണ്ണുക വരി നിൽക്കുമാളുകളുണ്ണാതിരുന്നാലും. വയറെത്ര വീർത്താലും ആവോളമുണ്ണുക വരി നിൽക്കുമാളുകളുണ്ണാതിരുന്നാലും. ഉണ്ണാനിനിയൊന്നും ആർക്കുമില്ലെങ്കിലും ഉണ്ണുന്നവർ മാത്രമുണ്ടുറങ്ങട്ടെ. മലർന്നു കിടന്നു പുളിച്ചേമ്പക്കമിട്ടിവർക്കിടയിൽ ഞെരുങ്ങുന്നു മണ്ണും മരങ്ങളും. പുകൾപെറ്റ മഹിത ജനാധിപത്യം പൊരുളറ്റതായിതിന്നാധിപത്യം. ഉൾക്കാഴ്ച ചൊൽക്കാഴ്ച മാത്രമായി മണ്ണും മനുഷ്യനും വേർപെട്ടുപോയി. ഉൾക്കാഴ്ച ചൊൽക്കാഴ്ച മാത്രമായി മണ്ണും മനുഷ്യനും വേർപെട്ടുപോയി.